ഒരു സംഘടനയിലോ സംവിധാനത്തിലോ സർക്കാരിലോ പ്രതിപക്ഷം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എത്തുന്ന ഒരു ദൃശ്യം എന്താണ്? എല്ലാം തടസ്സപ്പെടുത്തുകയും ഹർത്താലുകളും പണിമുടക്കുകളും റോഡ് തടസ്സപ്പെടുത്തിയുള്ള ജാഥകളും വികസന പദ്ധതികൾ തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങളുമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് നാം സ്വാഭാവികമായി കാണാറുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ ചില വർഷങ്ങൾക്ക് മുൻപും അതേപോലെ പല സ്ഥലങ്ങളിലും പ്രതിപക്ഷ രാഷ്ട്രീയം കൊണ്ട് ഭരണ സംവിധാനത്തെ സമ്മർദ്ദത്തിലാക്കുക എന്നതാണ് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ പ്രതിപക്ഷം ഒന്ന് മാറി ചിന്തിച്ചാൽ എന്ത് സംഭവിക്കും? അങ്ങനെ മാറി ചിന്തിച്ച ഒരു രാഷ്ട്രീയ കക്ഷിയാണ് യു ഡി എഫ്. കഴിഞ്ഞ അഞ്ചു വർഷവും അതിന് ശക്തമായ നേതൃത്വം നൽകിയത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. ആധുനിക കേരളത്തിന് വേണ്ടത് പഴയ രീതിയിലുള്ള രാഷ്ട്രീയ ചെയ്തികളല്ല എന്ന് മനസ്സിലാക്കുകയോ ആ സന്ദേശം മറ്റുള്ളവരിലേക്ക് നൽകുവാനും ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. തുടർച്ചയായ ഹർത്താലുകൾക്കും പണിമുടക്കുകൾക്കും പകരം കഴിഞ്ഞ അഞ്ചു വർഷം ഇദ്ദേഹം പ്രാധാന്യം നൽകിയത് സംവാദങ്ങൾക്കാണ്. നിയമസഭയിൽ മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നതിനു പകരം വാദഗതികൾക്ക് മുൻഗണന നൽകി. സർക്കാരിനെ ചോദ്യം ചെയ്തു, നയങ്ങളെ വിമർശിച്ചു, നിർദ്ദേശങ്ങൾ നൽകി, ലോജിക്കലായുള്ള പോയിന്റുകൾ നിരത്തി, പരിഹാരങ്ങൾ ചർച്ച ചെയ്തു. ഒരു ആധുനിക ജനാധിപത്യം പ്രവർത്തിക്കേണ്ടത് എങ്ങനെയെന്ന് അവതരിപ്പിച്ച് കാണിച്ചു. കേരളം പോലെ ഒരു സംസ്കാര സമ്പന്നമായ നാട്ടിൽ ജനാധിപത്യം സംരക്ഷിക്കേണ്ടത് ഹർത്താലിലൂടെയും പണിമുടക്കുകളിലൂടെയുമല്ല. കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിൽ മാസത്തിലൊന്നെന്ന പോലെ ഹർത്താലുകൾ ഉണ്ടായിരുന്നു. വില വർധനവ്, പെട്രോൾ വില, എൽ പി ജി വില എന്നിവയ്ക്കെതിരെ ഹർത്താലുകൾ നടന്നിട്ടുണ്ട്. എന്നാൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ? അതിന്റെ വില വീണ്ടും വർദ്ധിച്ചുകൊണ്ടിരുന്നു. അതുമാത്രമല്ല, ഉൽപാദനം നിലയ്ക്കുമ്പോൾ വില വർധനവ് വീണ്ടും ഉണ്ടാകും. എന്നാൽ അതുമാത്രമാണോ? സോളാർ കേസിന്റെ പേരിൽ എത്ര ഹർത്താലുകൾ നടന്നു? അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പോലും ഹർത്താലുകൾ നടന്നിരുന്ന സംസ്ഥാനമാണ് കേരളം. എന്നാൽ ഈ കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ ഹർത്താലുകൾ അപൂർവമായി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുപോലും ദേശീയ പണിമുടക്കുകളാണ്. അതിനു പിന്നിലെ ഒരു കാരണം സുപ്രീം കോടതിയുടെ വിധിയാണ്. അപ്പോൾ തന്നെ കേരള സംസ്ഥാനത്ത് പ്രതിപക്ഷം പണിമുടക്കുകളെ പോലും പ്രോത്സാഹിപ്പിച്ചില്ല. ഭരണപക്ഷം പറയുന്നത് അതിനുള്ള സാഹചര്യം കേരളത്തിൽ ഉണ്ടായില്ല എന്നാണ്. എന്നാൽ ആധുനിക കേരളത്തിന് അതൊരു നുകമാണെന്ന് തിരിച്ചറിഞ്ഞ പ്രതിപക്ഷത്തിന്റെ നിലപാടാണ് ഇത്തരം ഒരു കാര്യത്തിന് പിന്നിൽ. ആ നിലപാട് ശക്തമായി നിലനിർത്തുവാൻ പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞിട്ടുണ്ട്. ആധുനിക കേരളത്തിൽ വെറും ശബ്ദ കോലാഹലങ്ങൾക്കും ആരോപണങ്ങൾക്കും മുദ്രാവാക്യങ്ങൾക്കും നിലനിൽപ്പില്ല. ഇതൊക്കെ കുറെ കണ്ടിട്ടുള്ളതാണ് കേരളം. എന്നാൽ ലോജിക്കലായുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചെങ്കിൽ മാത്രമേ, വസ്തുതയ്ക്ക് നിരക്കുന്ന കാര്യങ്ങൾ പറഞ്ഞുവെങ്കിൽ മാത്രമേ കേരള സമൂഹം അത് സ്വീകരിക്കുകയുള്ളൂ. മറ്റ് രാഷ്ട്രീയക്കാരിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഒരു നിലപാടിൽ രാഷ്ട്രീയത്തെ കാണുന്ന വ്യക്തിയാണ് വി ഡി സതീശൻ. ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങളിൽ നിന്നും അത് പ്രാവർത്തികമാക്കുന്ന സമീപനങ്ങളിൽ നിന്നും നമുക്ക് അത് മനസ്സിലാക്കുവാൻ കഴിയും. ഹർത്താലുകളെ കുറിച്ചും പണിമുടക്കുകളെ കുറിച്ചും ചിന്തിക്കുമ്പോൾ ശരിക്കും അത് കൊണ്ട് എന്താണ് പ്രയോജനം? ദിവസവേതനം കൊണ്ട് ജീവിക്കുന്നവർക്ക് ആ ദിവസത്തെ കൂലി ഇല്ലാതാകും. ചെറുകിട കച്ചവട സ്ഥാപനങ്ങൾക്ക് ആ ദിവസത്തെ കച്ചവടങ്ങൾ നഷ്ടപ്പെടും. ഓട്ടോ ഡ്രൈവർമാർക്ക് വരുമാനമില്ലാതാകും. വിദ്യാർത്ഥികൾക്ക് ഒരു അക്കാദമിക ദിവസം നഷ്ടപ്പെടും. വ്യവസായങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് പ്രൊഡക്ഷൻ നിർത്തി വെക്കേണ്ടി വരും. എന്നാൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തവർക്ക് ആ പണിമുടക്ക് ദിവസവും പലിശ കണക്ക് കൂട്ടും. വീടും സ്ഥാപനവും വാടകയ്ക്ക് എടുത്തിരിക്കുന്നവർക്കും ആ ദിവസത്തെ വാടകയും നൽകേണ്ടതുണ്ട്. വൈദ്യുതി ഉപയോഗത്തിന് അന്നും പണം ചെലവാകുന്നുണ്ട്. വ്യവസായങ്ങൾക്കും ഉൽപാദനം നടന്നില്ലെങ്കിൽ അന്നും ജീവനക്കാർക്കുള്ള ശമ്പളം നൽകണം. അങ്ങനെ സാധാരണക്കാരുടേതുൾപ്പെടെ ജീവിതത്തെ അസ്ഥിരപ്പെടുത്തുവാനല്ലാതെ ഈ പണിമുടക്ക് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല.
ശക്തമായ ജനാധിപത്യത്തിന് അക്രമമല്ല ആവശ്യം, ബലപ്രയോഗമല്ല ആവശ്യം, കടയടപ്പും പണിമുടക്കുമല്ല ആവശ്യം. ഈ ആധുനിക ലോകത്ത് നമുക്ക് ജനാധിപത്യത്തിന് ആവശ്യമായ ശക്തമായ വാദമുഖങ്ങളാണ്, ക്രിയാത്മകമായ വിമർശനമാണ്, ഉത്തരവാദിത്തപരമായ സംവാദമാണ്. ഒരു പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യം ഒരിക്കലും സർക്കാരിനെ തളർത്തുക എന്നത് ആയിരിക്കരുത്. ഭരണ നേതൃത്വത്തെ ശരിയായ പാതയിൽ നയിക്കുക എന്നതാണ്. കേരളം ആധുനികതയിലേക്ക് നീങ്ങുകയാണ് എന്ന് വെറും വാക്കുകൾ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അത് പ്രാവർത്തികമാക്കി നടപ്പാക്കുവാൻ കാലഹരണപ്പെട്ട സമര ആശയങ്ങൾ നീക്കം ചെയ്യുകയും ആധുനിക ആശയങ്ങൾ സ്വീകരിക്കേണ്ടതുമുണ്ട്. അനാവശ്യമായ ഹർത്താലുകൾ ഒഴിവാക്കി ക്രിയാത്മകമായ വിമർശനങ്ങളിലേക്ക് നീങ്ങുക എന്നത് ആധുനിക ജനാധിപത്യ ബോധത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. ഒരിക്കലും അടച്ചിട്ട സ്ഥാപനങ്ങൾക്കും നിശബ്ദമായ തെരുവുകൾക്കും വികസനം കൊണ്ടുവരുവാൻ കഴിയില്ല. വെറുതെയുള്ള ശബ്ദ കോലാഹലങ്ങൾക്ക് അപ്പുറം ആധുനിക കേരളത്തിനുള്ള ചിന്താഗതിയിലേക്ക് നമുക്ക് മുന്നേറാം.